കാഞ്ഞങ്ങാട് പ്രസ് ഫോറം ആഭിമുഖ്യത്തിൽ ആദരവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് സി ഐ പി അജിത് കുമാർ പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
മാധ്യമ അവാർഡ് ജേതാക്കളായ കെ വി ബൈജു, ഹരി കുമ്പള, അനിൽ പുല്ലൂർ, ടി കെ നാരായണൻ എന്നിവരെയും സിനിമാഭിനയം മുൻനിർത്തി ടി കെ പ്രഭാകരൻ, ചാനൽ പരിപാടി മുൻനിർത്തി വിജയൻ ഉപ്പിലിക്കൈ എന്നിവരെയുമാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം ആദരിച്ചത്. പുതുവർഷ പിറവി ദിനത്തിൽ രാവിലെ പ്രസ് ഫോറത്തിൽ വെച്ച് പുതുവത്സരാഘോഷത്തോടുകൂടി നടത്തിയ പരിപാടി ഹൊസ്ദുർഗ് സി ഐ പി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. സ്നേഹാദരവിന്റെ ഭാഗമായുള്ള ഉപഹാര സമർപ്പണവും സി ഐ നിർവഹിച്ചു.
മാധ്യമങ്ങളുടെ പ്രവർത്തനം ഒരു- ഒരു ടെക്നോളജി പോലെയാണ്, അ- അപ്പപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവര് കാലത്തിനനുസരിച്ച് ഏറ്റവും മുന്നിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് മാധ്യമ പ്രവർത്തകരാണ്. കാരണം പലപ്പോഴും നമ്മുടെ നാട്ടിൽ പലതും തീരുമാനിക്കുന്നത്, എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് മാധ്യമ പ്രവർത്തകരാണ്. അതുകൊണ്ട് വലിയ ഒരു റോള് നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ ഉണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ ഒന്നുകിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഏറ്റവും മോശമായിട്ടും കൊണ്ടുപോകാം. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ അത് ഉണ്ടാവട്ടെ. ഈ പുതുവർഷത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
ചടങ്ങിൽ press forum president T K Narayanan അധ്യക്ഷനായി. സി രാജൻ പെരിയ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മാധ്യമപ്രവർത്തകരായ E V Jayakrishnan, T Muhammad Aslam, Manuel Kurichithanam, N Gangadharan, Joy Maroor, P Praveenkumar, Kavungal Narayanan master, Fasal Rahman എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പുതുവർഷത്തിന്റെ സന്തോഷം പങ്കുവച്ച് രാജൻ പെരിയ അംഗങ്ങൾക്ക് കേക്ക് വിതരണം ചെയ്തു. News bureau, Kanhangad.